വ്രതം പുംസവനം ബ്രഹ്മൻ ഭവതായ ദുദീരിതം തസ്യ വേദിമിച്ഛാമേന വിഷ്ണുഃ പ്രസീദതി. ശ്രീശുക ഉവാച. ശുക്ലേ മാർഗശിരേ പക്ഷയോഷിൽ ഭർത്തുരനുജ്ഞയാ ആരഭേദവ്രതമിദം സാർവകാമികമാദിത നിശമ്യ മരുതാം ജന്മ ബ്രാഹ്മണാനുമന്ത്രിയ ച സ്നാത്വാ ശുക്ലദതീ ശുക്ലേ വസിത അലങ്കൃതാംബരെ പൂജയേൽ പ്രാതരാശാൽ പ്രാഗ് ഭഗവന്തം ശ്രിയാസഹ. അലം തേ നിരപേക്ഷായ പൂർണ്ണകാമ നമോസ്തുതേ. മഹാവിഭൂതിപതേ നമ സകലസിദ്ധയേ. യഥാ ത്വം കൃപയാ ഭൂത്യാ തേജസാ മഹിനൗജസാ ജുഷ്ടൈശ ഗുണൈഃ സർവൈസ്തതോസി ഭഗവാൻ പ്രഭു. വിഷ്ണുപത്നി മഹാമായ മഹാപുരുഷലക്ഷണേ പ്രിയേധാമേ മഹാഭാഗ്യലോകമാതർ നമോസ്തുതേ. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാനുഭാവായ മഹാവിഭൂതിപതേ സഹ മഹാവിഭൂതിഭി ബലിമുപഹരാണീതി അനേനാഹരഹർമന്ത്രേണ വിഷ്ണോരാവാഹനാർഘ്യപാദ്യോപസ്പരിശന സ്നാനവാസ ഉപവീത വിഭൂഷണഗന്ധ പുഷ്പധൂപദീപോപഹാരാദ്യുപചാരാംശ സമാഹിത ഉപാഹരേൽ ഹവിശേഷം തു ജുഹുയാദനലേ ദ്വാദശാഹുതീഃ. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാവിഭൂതിപതേ സ്വാഹേതി. ശ്രിയം വിഷ്ണും ച വരദവാശിഷം പ്രഭവാഉഭൗ ഭക്തിയാ സംപൂജയ നിത്യമിതീച്ഛൽ സർവസമ്പദ. പ്രണമേദണ്ഡവൽഭൂമൗ ഭക്തി പ്രഹ്വേണ ചേതസ ദശവാരം ജപേൻ മന്ത്രം തത സ്തോത്രമുദീരയേൽ. യുവാം തു വിശ്വസി വിഭു ജഗതകാരണം പരം ഇയം ഹി പ്രകൃതി സൂക്ഷ്മാമായ ശക്തിർദുരത്തിയ തസ്യാധീശ്വര സാക്ഷാത്വമേവ പുരുഷപരഃ. ത്വം സർവയജ്ഞൈജ്യേയം ക്രിയേയം ഫലഭുഗ്ഭവാൻ ഗുണവ്യക്തിരിയം ദേവി വ്യഞ്ജക ഗുണഭുഗ്ഭവാൻ. ത്വം ഹി സർവശരീര്യാത്മാ ശ്രീ ശരീരേന്ദ്രിയാശയ നാമരൂപേ ഭഗവതി പ്രത്യയസ്ത്വപാശ്രയാം. യഥാ യുവാം ത്രിലോകസ്യ വരദോ പരമേഷ്ഠിനൗ തഥാ ഉത്തമ ശ്ലോക സന്തു സത്യമഹാശിഷ ഇത്യഭിഷ്ടൂയ വരദം ശ്രീനിവാസം ശ്രിയാസഹ തന്നിസാര്യോപഹരണം ദത്വാ ചമനമർച്ചയൽ. തതസ്തു വേദസ്തോത്രേണ ഭക്തി പ്രഹ്വേണ ചേതസ യജ്ഞോച്ഛിഷ്ടമവഘ്രായ പുനരഭ്യർച്ചയേദ്ധരിം. പതിം ച പരയാ ഭക്തിയാ മഹാപുരുഷചേതസ പ്രിയൈസ്തൈസ്തൈരൂപനമേൽ പ്രേമശീലഃ സ്വയം പതിഃ. ബിഭ്രിയാൽ സർവകർമാണി പത്ന്യ ഉച്ചാവചാനി ച കൃതമേകതരേണാപി ദമ്പത്യൊരുഭയോരപി പത്നിയാം കുര്യാദനരിഹായാം പതിരേതര സമാഹിത. വിഷ്ണോർവ്രതമിദം ബിഭ്രന്ന വിഹന്യാൽ കഥഞ്ചന വിപ്രാൻ സ്ത്രിയോ വീരവതീഃ സ്രഗന്ധബലിമണ്ഡനൈഃ അർച്ചേത ഹരഹർ ഭക്തിയാ ദേവം നിയമമാസ്ഥിത. ഉദ്വാസ്യ ദേവം സ്വേധാംനി തന്നിവേദിതമഗ്രത അന്നാദ്യാത്മവിശുദ്ധ്യർത്ഥം സർവകാമർത്ഥേ തഥാ. ഏതേന പൂജാവിധിനാമാസം ദ്വാദശഹായനം നീത്വാധോപചരേൽ സാധ്വികാർത്തികേ ശ്രമേഹനി ശോഭൂതേവ ഉപസ്പൃശ്യ കൃഷ്ണമഭ്യർച്യ പൂർവവൽ പയശ്രുതേന ജുഹുയാചരുണാ സഹ സർപ്പിഷാ പാകയജ്ഞവിധാനേന ദ്വാദശി വാഹുതീഃ പതിഃ. ആശിഷ ശിരസാദായ ദ്വിജൈഃ പ്രീതൈഃ സമീരിതാഃ പ്രണമ്യ ശിരസാ ഭക്തിയാ ഭുഞ്ജീത തദനുജ്ഞയാ ആചാര്യമഗ്രതകൃത്വവാഗ്യത സഹ ബന്ധുഭിः.
ദദ്യാൽ പത്നീചരോ ശേഷം സുപ്രജസ്ത്വം സുസൗഭഗം ഏതചരിത്വ വിധിവദ്വ്രതം വിഭോരഭീപ്സിതാർത്ഥം ലഭത്തെ പുമാനിഹ സ്ത്രീത്വേതദാസ്ഥായ ലഭേത സൗഭഗം ശ്രിയം പ്രജാം ജീവപതി യശോഗൃഹം കന്യാച വിന്ദേത സമഗ്രലക്ഷണം വരം ത്വവീരാഹതകിൽബിഷാ ഗതിം മൃതപ്രജാജീവസുധാധനേശ്വരി സുദുർഭഗ സുഭഗരൂപമഗ്ര്യം വിന്ദേദ്വിരൂപ വിരുജ വിമുച്യതയാമയാവീന്ദ്രിയകൽപദേഹം ഏതൽ പഠനഭ്യുദയച കർമ്മണി അനന്ത തൃപ്തി പിതൃദേവതാനാം തുഷ്ടാ പ്രയച്ഛന്തി സമസ്തകാമാൻ ഹോമാവസാനേ ഹുതഭുക്ക ശ്രീഹരിശ്ച രാജന്മഹൻ മരുതാം ജന്മ പുണ്യം ദിതേർവ്രതം ചാഭിഹിതം മഹത്തേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസഹസ്രിയാം പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ഏകോനവിംശോऽധ്യായ.
അതിനേക്കാൾ മുമ്പ് അസുരവംശത്തിൽ പിറന്നിട്ടും ഇദ്ദേഹത്തിന് ഈ ഭാഗ്യമുണ്ടായില്ലോ. എന്താ? പ്രഹ്ലാദൻ്റെ വംശത്തിൽ പിറന്നതുകൊണ്ട്, സത്കർമ്മനിരതനായതുകൊണ്ട്, സദ്ഗുണസമ്പന്നനായതുകൊണ്ട്, ഈശ്വരഭക്തനായതുകൊണ്ട്. പ്രതിജ്ഞ ചെയ്തു, പുഷ്പം കൊടുത്തു, വെള്ളം കൂടി കൊടുത്തു. അതോടെ ഭഗവാൻ വളർന്നു, ത്രിവിക്രമമൂർത്തിയായി, വിശ്വരൂപി. രണ്ടടി കൊണ്ട് ഗുരുനാഥൻ പറഞ്ഞ മാതിരി മൂന്ന് ലോകം അളന്നെടുത്തു. എന്നിട്ടോ ചെറിയ രൂപം സ്വീകരിച്ച് വന്ന പോലെയുള്ള കുട്ടിയുടെ രൂപം സ്വീകരിച്ചുകൊണ്ട് മഹാബലി ഒന്ന് ഇളക്കി. ഏയ്, അങ്ങ് ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരൻ എന്നല്ലേ പറഞ്ഞേ, എന്ത് വേണമെങ്കിലും ചോദിക്കൂ, എൻ്റെ അടുത്ത് വന്ന ആളിനി വേറൊരാളടുത്ത് പോകാൻ പാടില്ല എന്നല്ലേ പറഞ്ഞേ. എടേ, മൂന്നാമത്തെ അടിക്ക് സ്ഥലം സ്ഥലം തരാൻ കഴിയില്ലെങ്കിലേ പൊക്കോളൂട്ടോ നരകത്തിലേക്ക് എന്ന് ആക്ഷേപിച്ചു. എന്നാലും അദ്ദേഹം കുലുങ്ങിയില്ല, ജീവൻ മുക്തനായി ബലി. അപ്പോഴേക്കും വരുണപാശം കൊണ്ട് കെട്ടിടിച്ചു. എന്നിട്ടും അദ്ദേഹത്തിന് കൂസലുണ്ടായില്ല. ഭഗവാനോട് തൊഴുതുകൊണ്ട് ബലി പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് അസുരന്മാരെ അനുഗ്രഹിക്കുന്ന അസുരന്മാരുടെ പരമഗുരുവാ. അങ്ങയുടെ കൈകൊണ്ട് മരിച്ചവർക്കൊക്കെ വൈകുണ്ഠമല്ലേ അങ്ങ് കൊടുത്തത്, ദേവന്മാർക്കല്ലല്ലോ വൈകുണ്ഠം കൊടുത്തത്. ഈ അവിടുത്തെ ഈ ലീലയിലൂടെ ഞാനാണ് അനുഗ്രഹീതനായത് എന്ന് പറഞ്ഞ് ഭഗവാന് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് എൻ്റെ അല്ലേ എടുത്തുള്ളൂ, എന്നെ എടുത്തില്ലല്ലോ എന്ന്. എൻ്റെ മുഴുവൻ പോയാലും ഞാൻ ബാക്കിയാവുമല്ലയോ. ഭഗവാൻ എന്തിനായി പരീക്ഷണം നടത്തിയത്? ആ അഹങ്കാരത്തിൻ്റെ സമർപ്പണം ആയാലേ സമർപ്പണം പൂർണ്ണമാവുള്ളേ. ഞാനിവിടെ ബാക്കിയാണേ. ആ ഇനി ഉറക്കത്തിലും അതെ, അഹങ്കാരം പോയാലല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. സമാധിയിലും അവസാനം ഈ അഹങ്കാരം സമർപ്പണം ഭഗവാനിൽ വേണം, അപ്പോഴല്ലേ ആ സമാധി നിഷ്ഠ ഉണ്ടാവുള്ളൂ. ആ മഹാബലി ഭഗവാനെ മൂന്നാമത്തടി എൻ്റെ ശിരസിൽ വെച്ച് മൂന്നടി മൂന്നാമത്തടി ദാ സ്വീകരിക്കൂ എന്ന്. ആ ഭഗവാന് വേണമെങ്കിൽ പറഞ്ഞൂടെ, നമ്മൾ തമ്മിൽ മൂന്നടി ഭൂമിയുടെ കരാറാ. ആ സ്ഥലം തരാനില്ലാണ്ടായിട്ട് അവസാനം തല കാണിച്ചിട്ട് മൂന്നടി കിട്ടിയെന്ന് ബോധിക്കുന്നു. എന്തിനാ? നരകത്തിൽ പോകാണ്ടിരിക്കാനേ. അതിനാ ആളെ വേറെ നോക്കണം എന്ന് പറഞ്ഞാൽ മഹാബലി ഇന്ന് എവിടെ ഉണ്ടാവുക? നരകത്തിലുണ്ടാവുക അല്ലേ? ഇന്ന് മഹാബലി സുതലത്തിലാ. എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാന്റെ സംരക്ഷണയിൽ ഒരു ശക്തിക്കും ഭക്തനെ ജയിക്കാൻ കഴിയാതെ ഭഗവത് ദർശനം കൊണ്ട് പരമാനന്ദ ആഹ്ലാദത്തിൽ മുഴുകിക്കൊണ്ട് ദാ ഇന്ന് സുതലലോകത്തിൽ ദേവലോകത്തെക്കാളും ശ്രേഷ്ഠമായ ദേവന്മാർ പോലും കൊതിക്കുന്ന സുതലലോകത്തിലേക്ക് ഭഗവാനെ പ്രഹ്ലാദാദികളോടുകൂടി അയച്ചു. പോരാ, ഈ മന്വന്തരത്തിൽ നൂറ് യാഗം ചെയ്ത പുരന്ദരനെ ഭഗവാൻ ഇന്ദ്രനാക്കി. ആ ഇന്ദ്രനെ കാലപൂർത്തി അതിൻ്റെ ആ കാലാവധി കഴിയണതിന് മുമ്പ് ഈ മഹാബലി അഹങ്കാരം കൊണ്ട് തട്ടിക്കേറി വന്ന് സ്ഥാനഭ്രഷ്ടനാക്കി പിടിച്ചെടുത്തതാണ് അല്ലേ? അത് ഭഗവാന്റെ നിയമത്തിൽ കൈകടത്തലല്ലേ? ഭഗവാനാണല്ലോ കർമ്മത്തിനനുസരിച്ച് ഫലം കൊടുക്കുന്ന ആൾ. ഒരാൾ നൂറ് യാഗം ചെയ്താൽ അയാൾക്ക് ഇന്ദ്രനാവാനുള്ള അർഹതയുണ്ട്. ഇപ്പം പുരന്തരനാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രൻ്റെ കാലാവധി ഇത് ഏഴ് മന്വന്തരേ ഉള്ളൂ. ഇനി ഏഴ് മന്വന്തരം കൂടി കഴിയണവരെയുണ്ട്. മഹാബലി നൂറ് യാഗം ചെയ്തെങ്കിൽ he have to wait അല്ലേ? വെയിറ്റ് ലിസ്റ്റിൽ ലിസ്റ്റിൽ പേരുണ്ടാവും, പക്ഷേ വെയിറ്റ് ചെയ്യണ്ടേ വേക്കൻസിക്ക് അനുസരിച്ച്? അതിന് മുമ്പ് ഒരാളെ തട്ടി തട്ടിക്കളഞ്ഞിട്ട് അവിടെ അടിച്ച് അടിച്ചു കയറാൻ പാടുമോ? മഹാബലി തെറ്റല്ലേ ചെയ്തത്? ഭഗവാൻ എന്ത് ചെയ്തു? You wait till next മന്വന്തരം, അവിടെ ഇരുന്നോളൂ, അവിടെ താമസിപ്പിച്ചു. എന്നിട്ടോ ഇനി അടുത്ത മന്വന്തരത്തിൽ ഈ മഹാ മഹാബലിയെ ഭഗവാൻ ഇന്ദ്രനാക്കുകയും ചെയ്യണു. നോക്കൂ ഭഗവാന്റെ കാരുണ്യം. ആ ശുക്രാചാര്യൻ്റെ സന്തോഷം, പ്രഹ്ലാദൻ്റെ സന്തോഷം, വിന്ധ്യാവലിയുടെ സന്തോഷം, എല്ലാവരും ഭഗവാനെ വാനോളം പുകഴ്ത്തുക. ഭഗവാൻ പറയുകയാണ്, ഭഗവാൻ ഈ മഹാബലി ചില്ലറക്കാരനല്ല. അജൈഷി തജയാം മായാം, ദേവന്മാർ പോലും ഈ ദേഹാഭിമാന രൂപത്തിലുള്ള അഹ മായയെ ജയിച്ചവരല്ല. ഈ മഹാബലി എൻ്റെ മായയെ ജയിച്ചു. അവന് ഞാൻ എൻ്റെ എപ്പോഴും സംരക്ഷണയിൽ സുതല ലോകം കൊടുക്കുക. എപ്പോഴും ഭഗവാനെ കാണാൻ കഴിയുന്ന ലോകമാണ് സുതലം എന്ന് പറഞ്ഞാൽ ജീവൻ മുക്തൻ എപ്പോഴും ഭഗവാന്റെ അനുഭൂതിയുണ്ട്, മറ മറയില്ല, മറവില്ല. അങ്ങനെയുള്ള ജീവൻ മുക്തനാക്കി മഹാബലി മാറ്റി അതിനെ പിന്നീട് അടുത്ത മന്വന്തരം വരുമ്പോൾ വീണ്ടും ഇന്ദ്രനാക്കി തീർക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ഭഗവാൻ അവിടുന്ന് മറഞ്ഞു. ശുക്രാചാര്യനോട് പറഞ്ഞു, ശിഷ്യൻ്റെ യാഗം അപൂർണമായി, പൂർണ്ണാക്കൂ, പൂർത്തിയാക്കൂ. അപ്പോൾ ശുക്രൻ അതിനേക്കാൾ കേമൻ ചോദിക്കുക, ഏയ് യാഗം പൂർത്തിയാക്കാണ്ട് ഫലം കിട്ടുമോ? യജമാന് ഫലം കൊടുത്തു കഴിഞ്ഞു, അവിടുന്ന് ദാസനായി പോയി കഴിഞ്ഞു, ഇനി എങ്ങനെ യാഗം അപൂർണാവണത്? മന്ത്രത തന്ത്രതശ്ചിത്രം ദേശകാലാർഹ വസ്തുനഃ സർവം കരോ നിശ്ചിത്രം നാമസങ്കീർത്തനം തവാന. എന്ത് എന്തെല്ലാം പോരായ്മകൾ ന്യൂനതകൾ യാഗങ്ങളിലും യജ്ഞങ്ങളിലൊക്കെ ഉണ്ടാവുമോ, അതിൻ്റെ പരിപൂർത്തിക്ക് നാമം ജപിക്കണം എന്നാണ് ശാസ്ത്രവിധി. ഭാഗവത സപ്താഹത്തിൽ പോലും സഹസ്രനാമം ജപിക്കാൻ പറഞ്ഞ അതിനാണ്. നാമത്തിനാണ് അത്രയും മഹിമ, മനസ്സിലായില്ലേ? യാഗയജ്ഞങ്ങളെക്കാളും മഹിമ നാമത്തിനാണ്. അതുകൊണ്ട് ഇവിടെ ആ ഭഗവാൻ തന്നെ നേരിട്ട്, നാമി തന്നെ നേരിട്ട് എഴുന്നള്ളി ഭക്തനെ അനുഗ്രഹിച്ചിരിക്കണു. ഇനി എങ്ങനെയായി യാഗത്തിന് അപൂ പൂർണ്ണത വരാതിരുന്നതെന്ന് ഭഗവാൻ ഉത്തരമുണ്ടായില്ല. അങ്ങനെ ഭഗവാന്റെ ആ അത്ഭുതകരമായ ഭക്തവാത്സല്യ ലീല കെട്ട് കൃതാർത്ഥനായി ശ്രീ പരീക്ഷിത്ത്.